ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നിന്റെ സുവിശേഷം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 9-ാം അധ്യായത്തിൽ മത്തായിയെ വിളിക്കുന്ന ഈശോയെ നാം കാണുകയാണ്. എന്തുകൊണ്ടാണ് മത്തായിയെ വിളിക്കുമ്പോൾ ഇവൻ പാപികളോടും ചുങ്കക്കാരോടും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുവെന്ന് ഫരിസേയർ പറയുന്നതിനെ ഈശോ ന്യായീകരിക്കുകയല്ല, മറിച്ച് ഈശോ മറ്റൊരു സത്യം ഈശോ വെളിപ്പെടുത്തിക്കൊണ്ട് മത്തായിക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അന്ധകാരം നിറഞ്ഞ് മോശയുടെ വാക്കുകളും നിയമങ്ങളും ഒക്കെ അവർ സ്വീകരിച്ച് വിശുദ്ധി പ്രാപിച്ചവരെന്ന് അഹങ്കാരിക്കുന്നവരോട് ഈശോ സംസാരിക്കുന്നത് താത്വികനായിരിക്കുന്ന മത്തായി വളരെ വ്യക്തതയോടുകൂടെ സംസാരിക്കുകയാണ്. നമ്മുടെ എല്ലാം വിളി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ വിളിയിൽ എത്രത്തോളം അർത്ഥവത്തായി നമ്മൾ ജീവിക്കണമെന്ന് ഇന്നിന്റെ സുവിശേഷം അല്ലെ സന്ദേശം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ പോലും ദൈവത്തിന്റെ വിളിയെ ഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ആ പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ നിഗമനങ്ങളിലൂടെ നമ്മൾ സ്വർഗരാജ്യം പ്രാപ്തമാക്കണം. അതുകൊണ്ടാണ് മത്തായി വളരെ വ്യക്തമായി പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനായിട്ടാണ് എന്ന് ഈശോ പറഞ്ഞത്. അതുകൊണ്ട് ഈശോ പറയുന്നു, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ അവഹേളിക്കുന്ന, വിമർശിക്കുന്ന മനോഭാവങ്ങൾ വെടിഞ്ഞ് ദൈവദത്തമായ കാര്യങ്ങൾക്ക് നമുക്ക് കൂടുതൽ ശ്രദ്ധയുള്ളവരായി മാറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.